തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വല്ലപ്പുഴയിൽ LDF രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. MLA K T. Jaleel ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പുഴ സെന്ററിൽ വെച്ചായിരുന്നു യോഗം. MLA K T. Jaleel ഉദ്ഘാടനം ചെയ്തു.
അനുജന്റെ ഭാര്യയായിരുന്ന ജാൻസി ജെയിംസിനെ മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ചത്. ഇത് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞതാണ്, പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്, പൊതുസമ്മേളനങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതിനെതിരായി ഒരു മാനനഷ്ട കേസ് കൊടുക്കാൻ, എനിക്കൊരു വക്കീൽ നോട്ടീസ് അയക്കാൻ ഈ സിറിയക് ജോസഫ് എന്ന് പറയുന്ന ഏഭ്യൻ തയ്യാറായോ? അദ്ദേഹം എന്തേ അതിന് തുനിയാതിരുന്നത്? ആ കേസ് റീഓപ്പൺ ചെയ്താൽ അദ്ദേഹത്തിന്റെ കള്ളക്കളി പുറത്തു വരുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് എനിക്കെതിരെ ഇങ്ങനെ പരസ്യമായി സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ഒരു ജഡ്ജിയുടെ വിധിയെക്കുറിച്ച് പറഞ്ഞിട്ട് എനിക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതിരുന്നത്.
CPIM Cherpulassery area committee member Devdas സ്വാഗതം പറഞ്ഞു. കെ.സി. അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ഷൊർണൂർ MLA Mammikutty, CPI Pattambi മണ്ഡലം സെക്രട്ടറി കരുണാകരൻ, വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ എൻ.കെ. അബ്ദുൽ ലത്തീഫ്, വല്ലപ്പുഴ പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ ആലിക്കൽ മുഹമ്മദ് അലി, പറക്കാടൻ റഫീഖ് എന്നിവർ സംസാരിച്ചു. CPIM Vallappuzha local secretary Naushad Kodakkadan നന്ദിയും പറഞ്ഞു. News desk, media vision.
Bridal Craft നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.